അനുരാഗ പൂക്കാലം എപ്പിസോഡ് 74. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവൾ വരുണിനെ നോക്കി ചിരിച്ചു. ഹായ്. അവനും ചിരിച്ചു. ശ്രീറാമിന്റെ ഫ്രണ്ടല്ലേ വരുൺ? അവൾ ചോദിച്ചു. അതെ, അവൻ പറഞ്ഞു. ഞാൻ പ്രസീത. മുമ്പ് മിത്തിക്കൊപ്പം ഗോപാൽജിയുടെ ഷോപ്പിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രസീതയെ അറിയാം. ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സിവിൽ സർവീസിന് കോച്ചിങ്ങിന് പോകുന്നല്ലേ? അതെ. അവർ പരസ്പരം ഓരോന്ന് പറഞ്ഞുകൊണ്ട് സദ്യ കഴിച്ചു. അതെ അളിയാ, മനസ്സ് വെച്ചാൽ ഇന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്താം. മണ്ഡപം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അടുത്തിരുന്ന നിഖിൽ അവനെ കളിയാക്കി. ഒന്ന് പോയേ, എനിക്ക് പരിചയമുള്ള കുട്ടിയാ, അവൻ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയല്ലേ ബക്രു? അതെ ഏട്ടാ, നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. പൗർണമിയും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ വരുൺ പ്രസീതയെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഒന്നും തോന്നരുത്, ഇവർ ചുമ്മാ ഓരോന്നിങ്ങനെ പറയും. പ്രസീത കഴിച്ചോളൂ, ഞാൻ എഴുന്നേൽക്കുക. പായസം പോലും കുടിക്കാതെ അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ പ്രസീത പറഞ്ഞു, എനിക്കൊന്നും തോന്നില്ല, വരുൺ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി. കഴിക്കാതെ എഴുന്നേറ്റാലേ എനിക്ക് എന്തെങ്കിലും തോന്നൂ. അവൾ മന്ദഹാസത്തോടെ പറഞ്ഞപ്പോൾ വരുൺ അവിടെ തന്നെ ഇരുന്നു. അറിഞ്ഞോ അറിയാതെയോ അവിടെയും ഒരു പ്രണയം നാമ്പിടാൻ തുടങ്ങി. മൈഥിലി പർപ്പിൾ നിറമുള്ള സാരി ഉടുത്ത് വന്നപ്പോൾ ശ്രീറാം പർപ്പിൾ നിറമുള്ള ഷർട്ടാണ് ധരിച്ചത്. യാത്ര പറയാൻ അവൾക്ക് ഭാരതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബന്ധുക്കളായി വന്നവരെയൊന്നും ഒന്ന് നോക്കാൻ കൂടി അവൾ തുനിഞ്ഞില്ല. ശ്രീറാമിന്റെ വീട്ടിലെത്തുമ്പോൾ ആരതിയും നിലവിളക്കുമായി നിർമ്മലയും മറ്റു ബന്ധുജനങ്ങളും പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരതി ഒഴിഞ്ഞ് ഒരു നുള്ളു കുങ്കുമം ഇരുവരുടെയും നെറ്റിയിൽ തൊട്ടുകൊടുത്തിട്ട് നിർമ്മല പറഞ്ഞു, ദീർഘസുമംഗലിയായിരിക്കട്ടെ. എന്നിട്ട് നർമ്മദ കൊടുത്ത നിലവിളക്ക് അവർ വാങ്ങി മൈഥിലിക്ക് നീട്ടി. വലതുകാല് വെച്ച് കയറി വാ മോളെ. അവൾ ആ വിളക്ക് വാങ്ങി അകത്തേക്ക് കയറി. വൈകിട്ട് റിസപ്ഷൻ ഉണ്ടായിരുന്നു. ഇട്ടിരുന്ന ആടയാഭരണങ്ങളൊക്കെ മാറ്റി മറ്റൊരു വേഷത്തിലാണ് മൈഥിലി വന്നത്. ഗോൾഡൻ കളർ മെയ്ഡൻ ഗൗണാണ് അവൾ ധരിച്ചിരുന്നത്. കണ്ടാൽ ഒരു സ്വർണ്ണ നിറമാർന്ന മത്സ്യത്തെ പോലെ. മുടി മെസ്സി ബൺ ഹെയർ സ്റ്റൈലിൽ കെട്ടിവെച്ചു. ചില മുടിയിഴകൾ മുഖത്തേക്ക് വീണ് കിടക്കുന്നത് അവളുടെ അഴകിന് മാറ്റുകൂട്ടി. തൂവെള്ള നിറത്തിൽ അലങ്കരിച്ച സ്റ്റേജിൽ സിംഹാസന സമാനമായ ഇരിപ്പിടം വധൂവരന്മാർക്കായി സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളർ ബ്ലേസറും ജീൻസും ധരിച്ച ശ്രീറാമും ഉണ്ടായിരുന്നു. എങ്ങോട്ട് നോക്കിയാലും പല വർണ്ണങ്ങളിൽ കത്തിക്കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു ബൾബുകൾ. മറ്റൊരു ഭാഗത്ത് സജ്ജമാക്കിയ സ്റ്റേജിൽ ഗാനമേള നടക്കുന്നുണ്ട്. വേറൊരു ഭാഗത്ത് വിദേശ മദ്യത്തിന്റെ അകമ്പടിയോടുകൂടി നടക്കുന്ന വിഭവസമൃദ്ധമായ സൽക്കാരം. അതിഥികളോടെല്ലാം പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ശ്രീറാമും മൈഥിലിയും. ഓരോ ചെറിയ മുഹൂർത്തങ്ങളും ക്യാമറയിൽ പകർത്തുന്ന ക്യാമറാമാൻമാർ. ആ ആഘോഷം പാതിരാവ് വരെ നീണ്ടു. പീറ്റർ പാൻ കളർ ടോപ്പും പലാസോ പാൻറ്റും ധരിച്ച് മൈഥിലി ബെഡ്റൂമിലെ സോഫയിൽ വന്നിരുന്നു. ശ്രീറാം വന്നിട്ടില്ല. അവൻ ഇപ്പോഴും കൂട്ടുകാർക്കൊപ്പമുള്ള ആഘോഷത്തിലാണ്. അവൾ ചുറ്റും നോക്കി. ഇളം പിങ്ക് നിറത്തിലുള്ള പെയിന്റാണ് മുറിയിൽ അടിച്ചിരിക്കുന്നത്. റൂമിന്റെ നടുവിലായി കിടക്കുന്ന കിങ് ബെഡ്. അതിൽ വിരിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റിനും ജനാലകളിൽ പിടിപ്പിച്ചിരിക്കുന്ന യവനികയ്ക്കും എല്ലാം പിങ്ക് നിറം. ബെഡിൽ നിറയെ മുല്ലപ്പൂക്കൾ വിരിച്ചിട്ടുണ്ട്. മുറിയിലാകെ അതിന്റെ നറുമണം മാത്രം. എല്ലാം പിങ്ക് കളർ കോഡിലാണ് ചെയ്തിരിക്കുന്നത്. ക്ലോക്കിൽ സമയം 1 മണി. തണുത്ത വെള്ളത്തിൽ ദേഹം കഴുകിയതുകൊണ്ടാവും അവൾക്ക് ക്ഷീണത്തിന് അല്പം കുറവുണ്ടായിരുന്നു. എങ്കിലും കണ്ണുകൾ അടഞ്ഞു വന്നു. ശ്രീറാം വന്നിട്ടുറങ്ങാം. അങ്ങനെ ഓർത്ത് അവൾ ചെന്ന് ജനാലയുടെ ഒരു പാളി തുറന്നിട്ടു. പെട്ടെന്നകത്തേക്ക് കയറി വന്ന മകരമാസ കാറ്റിന്റെ തണുപ്പിൽ അവൾ ഒന്ന് വിറങ്ങലിച്ചു. എങ്കിലും എന്തോ ഒരു സുഖം. അവൾ തിരിച്ചു വന്ന് സോഫയിലിരുന്നു. പതിയെ ഒരു വശത്തേക്ക് തല ചായ്ച്ചു കിടന്നു. പക്ഷേ ഉറങ്ങണ്ട എന്ന തീരുമാനം അവൾ പോലും അറിയാതെ മാറിപ്പോയി. വളരെ വേഗം കണ്ണുകളെ നിദ്ര കടാക്ഷിച്ചു. ശ്രീറാം റൂമിലേക്ക് വരുമ്പോൾ സോഫയിൽ കിടന്ന് മയങ്ങുന്ന മൈഥിലിയാണ് കണ്ടത്. അവൻ ജാക്കറ്റ് മാറ്റിയിട്ട് അവളെ നോക്കി. മുടി അഴിച്ചിട്ട് ചമയങ്ങളൊന്നുമില്ലാതെ ശാന്തമായി മയങ്ങുന്ന അവളെ കണ്ടപ്പോൾ ശ്രീറാമിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അവളുടെ നെറ്റിയിൽ താൻ തൊട്ടുകൊടുത്ത കുങ്കുമം മാത്രമാണ് ആകെയുള്ള അലങ്കാരം. പിന്നെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയും. ബാക്കി ആഭരണങ്ങളൊക്കെ അവൾ ഊരി മാറ്റിയിരിക്കുന്നു. ശ്രീറാം അവളെ ഉണർത്താതെ ബാത്റൂമിലേക്ക് പോയി. നന്നായി ഒന്ന് മേല് കഴുകി. എന്നിട്ടൊരു ടീഷർട്ടും ഷോർട്സും ധരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. മുഖം കുനിച്ച് കാലിൽ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന സ്വർണ്ണ കൊലുസിൽ മെല്ലെ ഒന്ന് ചുണ്ടമർത്തി. നനവ് തട്ടിയതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. എന്നിട്ടൊന്ന് ചിരിച്ചു. നല്ല ആളാ. ഫസ്റ്റ് നൈറ്റായിട്ട് ഞാൻ വരാതെ കിടന്നുറങ്ങിയല്ലേ? അവൻ ചോദിച്ചു. ഓ സോറി, ഞാൻ അറിയാതെ ഒന്ന് കിടന്നതേയുള്ളൂ, മയങ്ങിപ്പോയി. അവൾ വേഗം എഴുന്നേറ്റിരുന്നു. ശ്രീറാം അവളുടെ അടുത്തിരുന്നു. ക്ഷീണം കാണുമെന്നറിയാം. ഞാനും നല്ല ടയേർഡാ. എങ്ങനെയുണ്ട് നമ്മുടെ മുറി? അതിത്ര ചോദിക്കാൻ എന്താ, പിങ്ക് കളർ നന്നായിട്ടുണ്ട്. ഈ പിങ്ക് കളറിൻ്റെ പിറകിൽ ഒരു ചെറിയ കഥയുണ്ട്. എന്ത് കഥ? മൈഥിലി അവൻ്റെ ചുമലിൽ തല ചായ്ച്ചുകൊണ്ട് ചോദിച്ചു. കുറച്ചു കാലം മുമ്പ് ഞാൻ ബസ് ഡ്രൈവറായിട്ട് ഞങ്ങളുടെ ബസ്സിൽ കയറിയ ദിവസം ആൽത്തറ ജംഗ്ഷനിലെത്തിയപ്പോൾ ബസ്സിൻ്റെ മുന്നിലേക്ക് ഒരു പെൺകുട്ടി ഓടി വന്നു. അന്ന് അവൾ ഇട്ടിരുന്ന ചുരിദാറിൻ്റെ കളർ പിങ്കായിരുന്നു. എനിക്കിന്നും ഓർമ്മയുണ്ട് ഗ്ലാസ്സിൽ കൂടി കണ്ട ആ മുഖം. അതാണ് ഈ മുറി ഇന്ന് പിങ്കിൽ കുളിച്ചു നിൽക്കുന്നത്. അത് കേട്ടപ്പോൾ അത്ഭുതം കൊണ്ട് മൈഥിലിയുടെ മുഖം വിടർന്നു. അവൾ പെട്ടെന്ന് തല മാറ്റി അവനെ നോക്കി. ശരിക്കും അന്ന് ഞാനിട്ട ചുരിദാറിൻ്റെ കളർ പിങ്കായിരുന്നോ? അപ്പോൾ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പുടവ തന്നപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. നീ എപ്പോഴാണ് പർപ്പിൾ സാരി എടുത്തത്? അന്ന് തന്നെ. നിങ്ങൾ മറ്റു ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടി പോയ സമയം നോക്കി ഞാനത് പാക്ക് ചെയ്യിച്ചു. എൻ്റെ ഇഷ്ടത്തിനല്ലേ നീ ആദ്യ സാരി ഉടുത്തത്? അപ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് പുടവ എടുക്കാമെന്ന് വെച്ചു. അത് കേട്ടപ്പോൾ മൈഥിലി അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആ ചുമലിലേക്ക് ചാഞ്ഞു. ശ്രീറാം അവളെ വലം കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവൻ ചോദിച്ചു. പിന്നെ? അവൾ ചിരിയോട് ചോദിച്ചു. നീ വേറൊന്നും വിചാരിക്കണ്ട, ഞാൻ ഉറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്. എനിക്ക് നന്നായി ഒന്ന് ഉറങ്ങണം. നീയും ടയേർഡല്ലേ? അവൾ മൂളിക്കൊണ്ട് എഴുന്നേറ്റു. ആ കൂളിംഗ് ഗ്ലാസ് ഇല്ലേ, എന്നോ ഒരിക്കൽ പക്രുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാഞ്ഞ കൂളിംഗ് ഗ്ലാസ്, അത് അവൾ കൊണ്ടുവന്ന് തിരിച്ചു തന്നു. കിടക്കയിലേക്ക് ഇരുന്നുകൊണ്ട് മൈഥിലി പറഞ്ഞു. ഏ അതോ? അവൻ ചോദിച്ചു. അന്ന് അവൾ പറഞ്ഞത് ഏതോ ആക്രിക്കാർ കൊണ്ടുപോയെന്നാണല്ലോ. അപ്പോൾ നുണ പറഞ്ഞതാണ്. ആ പോട്ടെ. അവൻ ചിരിച്ചു. ആ രാത്രി അങ്ങനെ പുലർന്നു. തലേന്ന് രാത്രി അവൾ തുറന്നിട്ട ജനാലിൽ കൂടി സൂര്യപ്രകാശം പതിയെ അകത്തേക്ക് വന്നു. ഉറക്കമുണർന്ന മൈഥിലി ആദ്യം നോക്കിയത് ഭിത്തിയിലെ ക്ലോക്കിലേക്കാണ്. സമയം 8:30. ഈശ്വര, ഇത്രയും നേരമായോ? അവൾ വേഗം എഴുന്നേറ്റ് പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് ഒരു വെള്ള അനാർക്കലി ധരിച്ചിട്ട് കണ്ണാടിയിൽ നോക്കി നെറ്റിയിൽ ഇത്തിരി കുങ്കുമം തൊട്ടു. എന്നിട്ട് ശ്രീറാമിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ കമിഴ്ന്നു കിടന്ന് മുഖം ഒരു വശത്തേക്ക് വെച്ച് ഉറങ്ങുകയാണ്. മൈഥിലി അവൻ്റെ മുഖത്തിനു നേരെ മുഖം കുനിച്ചതും മുടിയിലെ വെള്ളത്തുള്ളികൾ അടർന്ന് അവൻ്റെ മുഖത്തേക്ക് വീണു. അടുത്ത നിമിഷം അവളുടെ അധരങ്ങൾ ശ്രീറാമിൻ്റെ കവിളിൽ പതിഞ്ഞു. പെട്ടെന്ന് അവൻ കണ്ണ് വലിച്ചു തുറന്നു. എന്നിട്ട് കണ്ണ് തിരുമ്മി. നീ ഉണർന്നോ? അവൻ ഉറക്കച്ചടവിൽ ചോദിച്ചു. പിന്നെ കുളി വരെ കഴിഞ്ഞു.
അവൾ കിടക്കയിലിരുന്നു. ശ്രീറാം പതിയെ എഴുന്നേറ്റിരുന്നു. മൈലാഞ്ചി ചാറുകൊണ്ട് ചുവന്നു തുടുത്ത അവളുടെ വലങ്കൈ കവർന്നുകൊണ്ട് അവൻ ആ വിരലുകളിൽ മെല്ലെ ചുംബിച്ചു. അയ്യേ, പല്ലുപോലും തേക്കാതെയാ അവൻ രാവിലെ കിസാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നേ. പോയി കുളിച്ച് ഫ്രഷ് ആവ്, ഞാൻ താഴോട്ട് പോകുക. ഇത്രയും ലേറ്റായില്ലേ? അമ്മയൊക്കെ എന്ത് വിചാരിക്കും? അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ശ്രീറാം അവളെ കിടക്കയിലേക്ക് പിടിച്ചിരുത്തി. നീ കാലത്തെ തന്നെ അടുക്കളയിൽ കയറാൻ ഇവിടെ അതിന് മാത്രം ജോലിയൊന്നുമില്ല. ഇവിടെ അടുക്കളയിലും പുറംപണിക്കുമൊക്കെയായി ജോലിക്കാരുണ്ട്. എന്നാലും അതല്ലല്ലോ, എല്ലാത്തിനും ഒരു മര്യാദ വേണ്ടേ? നീ പോയി കുളിക്ക്, ഞാൻ ചായ കൊണ്ടുവരാം. അവൻ്റെ കവിളിൽ ഒന്ന് നുള്ളിക്കൊണ്ട് മൈഥിലി പുറത്തേക്ക് പോയി. ഹാളിൽ ആ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അവൾക്കെന്തോ ഒരു ചെറിയ ചമ്മൽ തോന്നി. വാ നാത്തൂനെ. വരുണ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ഒരു നാണം, ഫസ്റ്റ് നൈറ്റിന് ഹാങ് ഓവർ ഇതുവരെ വിട്ടില്ലേ? അവൾ മൈഥിലിയുടെ കാതിൽ രഹസ്യമായി ചോദിച്ചു. ചീ പോ പെണ്ണേ, ഇന്നലെ ഞാൻ നല്ല ടയേർഡായിരുന്നു, അവനും. അവൾ മുഖം ചുളിച്ചുകൊണ്ട് ലജ്ജയോടെ പറഞ്ഞു. അയ്യേ, അപ്പോൾ ഒന്നും നടന്നില്ലേ? പ്രേമിച്ച് കെട്ടിയവരായതുകൊണ്ട് ഞാൻ വെറുതെ എന്തൊക്കെയോ വിചാരിച്ചു. അപ്പോഴേക്കും ബാക്കി നാല് പേരും ഓടി വന്നു. അവർ അർത്ഥം വെച്ച് മൈഥിലിയെ അടിമുടി നോക്കി. നിങ്ങൾ വെറുതെ സ്കാൻ ചെയ്യണ്ട, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. രണ്ടും കൂടി പോത്തുപോലെ കിടന്നുറങ്ങി. ഏ, ഒന്നും നടന്നില്ലേ? ഛേ. വീണ പുച്ഛം കലർത്തി പറഞ്ഞു. അതെ മിത്തി, ഇവളുമാരെന്താ നിന്നെ ഇങ്ങനെ അടിമുടി നോക്കിയതെന്നറിയുമോ? ദേഹത്ത് വല്ല മാർക്കും വീണിട്ടുണ്ടോന്നാ. അയ്യേ, ഇതുങ്ങളെല്ലാം തറയാണല്ലേ. ഒന്നുമില്ലെങ്കിലും വേദയും വിദ്യയുമെങ്കിലും കുറച്ച് ഭേദമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഫോണിലൊക്കെ പഠിക്കുന്നതല്ലേ, മൈഥിലി പറഞ്ഞു. ഞങ്ങൾ സ്റ്റേറ്റ്സിലോട്ട് പോയിട്ട് 6 മാസമേ ആയുള്ളൂ. അതൊക്കെ പോട്ടെ, നിങ്ങളുടേത് ലവ് മാരേജ് ആയിരുന്നിട്ട് എന്താ ഒന്നും നടക്കാതെ പോയേ? ഞങ്ങൾ എന്തോരം പ്രതീക്ഷിച്ചു എന്നറിയുമോ? വിദ്യ പറഞ്ഞു. അത് തന്നെ, എന്നാലും അവൻ ഇത്രയും വലിയ മണക്കൂസായിരുന്നോ? നിവേദിത താടിക്ക് കൈയും കൊടുത്തു നിന്നു. ദേ, എൻ്റെ ചെക്കനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. ആ, അവനെ അത്ര മണക്കൂസൊന്നും അല്ല, ഇന്നലെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ, കപട ഗൗരവത്തോടെ മൈഥിലി പറഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ തകർത്തേനെയല്ലേ? വിദ്യ അവളുടെ താടിക്ക് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തുവാടി അഞ്ചും കൂടി രാവിലെ തന്നെ അതിൻ്റെ ചെവി തിന്നുന്നേ? നിർമ്മല അവരുടെ അടുത്തേക്ക് വന്നു. ഏയ് ഒന്നുമില്ലമ്മേ, വീട് മാറിക്കിടന്നുകൊണ്ട് ഉറക്കം ശരിയായെന്ന് ചോദിക്കുമായിരുന്നു, മൈഥിലി പറഞ്ഞു. അവൻ എഴുന്നേറ്റില്ലേ? ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ എഴുന്നേറ്റു. അവനും കൂടി വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അരവിന്ദ് സോഫയിൽ വന്നിരുന്നുകൊണ്ട് അവളോട് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലുടൻ ഞങ്ങളെല്ലാവരും ഇറങ്ങും, നർമ്മദ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ? അല്ല മോളെ, പോയിട്ട് തിരക്കുണ്ട്, അതുകൊണ്ടാ. ചെറിയച്ഛൻ. ഓ, അതെല്ലാം ഒരു വകയാ. Duty is first. നമ്മുടെ നിഖിലിൻ്റെ വേറൊരു പതിപ്പ്. രാത്രിയിലെ റിസപ്ഷൻ കഴിഞ്ഞതും ചെറിയച്ഛനും നിഖിലും കൂടി ഒന്നിച്ചാണ് ഇറങ്ങിയത്. അവർ യാത്ര പറയാൻ വന്നപ്പോഴേക്കും മോള് റൂമിലേക്ക് പോയി, നർമ്മദ പറഞ്ഞു. എല്ലാവരും കൂടി സന്തോഷപൂർവ്വം രാവിലത്തെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഓരോരുത്തരായി യാത്ര പറഞ്ഞിറങ്ങി. ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞപ്പോൾ ശ്രീറാം അവളോട് പറഞ്ഞു, നമുക്ക് വൈകിട്ടൊരു യാത്രയുണ്ട്, ഒരു 4 മണിയാവുമ്പോൾ റെഡിയാവണം. എങ്ങോട്ടാണെന്ന് അവൾ ചോദിച്ചില്ല. എങ്കിലും 4 മണിയായപ്പോൾ അവൾ ഒരുങ്ങി തയ്യാറായി. മയിലിൻ്റെ വർക്ക് ചെയ്ത സെറ്റ് സാരിയാണ് അവൾ ഉടുത്തത്.
അത് സെലക്ട് ചെയ്തതും അവളുടെ തലയിൽ മുല്ലപ്പൂ ചൂടിച്ചതും ശ്രീറാം തന്നെയായിരുന്നു. മൈഥിലി ധരിച്ച മയിൽ നീല നിറമുള്ള ബ്ലൗസിന് ചേരുന്ന അതേ ഷർട്ടും ആ കരയിലുള്ള മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ, അവൻ പറഞ്ഞു. ആണോ? എന്നാൽ പിന്നെ മോഹങ്ങളൊക്കെ തീർത്തിട്ട് പോയാൽ മതി. അവൾ ഇത്തിരി നാണത്തോടെ മൊഴിഞ്ഞു. വേണ്ട, ഈ സമയത്ത് ഇങ്ങനെയുള്ള ചിന്ത പോലും പാടില്ല. അതുപോലൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നേ. മോഹങ്ങളൊക്കെ തീർക്കുന്നത് തിരിച്ചു വന്നിട്ട് മതി. ഇന്നലത്തെ പോലെ കിടന്നുറങ്ങിക്കളയരുത്, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലി ആകെ ചുവന്നുപോയി. അരവിന്ദിനോടും നിർമ്മലയോടും യാത്ര പറഞ്ഞവർ കാറിലേക്ക് കയറി. അപ്പോൾ സമയം 4:30 കഴിഞ്ഞിരുന്നു. എനിക്ക് ഊഹമുണ്ട് കേട്ടോ ഈ യാത്ര എങ്ങോട്ടാന്ന്, കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ മൈഥിലി പറഞ്ഞു. എങ്കിൽ പറ, എങ്ങോട്ടാ? അവൻ ചോദിച്ചു. ഞാൻ മനസ്സിൽ കണ്ട സ്ഥലത്തേക്ക് തന്നെയാണോ പോകുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ. അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ മ്യൂസിക് സ്റ്റീരിയോ ഓൺ ചെയ്തു. ആ ഗാനം പതിയെ ഒഴുകി വന്നപ്പോൾ അവളുടെ ഉള്ളം ആർദ്രമാകുന്നത് ശ്രീറാം അറിഞ്ഞു. അവരുടെ കണ്ണുകൾ ഒരു നിമിഷം പരസ്പരം കൊരുത്തു. ആ യാത്ര അവസാനിച്ചത് തൃക്കണ്ണാപുരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന് മുന്നിലാണ്. ആൽമരത്തിനിപ്പുറത്തിനായി പതിവ് പോലെ കാക്കാത്തിയുണ്ട്. അവളുടെ മുഖത്ത് വലിയ അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നി ഇങ്ങോട്ടാവുമെന്ന്, അവൾ പറഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ ഇവിടെ വന്ന് ദർശനം നടത്തണമെന്ന് അന്ന് ആ തിരുമേനി പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്നും ദർശനം നടത്തിയാൽ മാത്രം പോരാ, ചുറ്റുവിളക്കും കത്തിക്കണം, ശ്രീറാം പറഞ്ഞു. അപ്പോഴേക്കും കാക്കാത്തിയമ്മ പോകും. നമുക്കൊന്ന് കൈ നോക്കിച്ചിട്ട് പോകാം. അത് വേണോ? അന്നൊരിക്കൽ കൈ നോക്കിയിട്ട് ചില്ലറ ടെൻഷനല്ല അനുഭവിച്ചത്. അതിപ്പോൾ കൈ നോക്കിയില്ലായിരുന്നെങ്കിലും സംഭവിക്കുമായിരുന്നല്ലോ. എന്തായാലും വാ, നോക്കിക്കാം. അവർ കാക്കാത്തിയുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളെ ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചു. കാക്കാത്തി അവരെ സൂക്ഷിച്ചു നോക്കി. ആ മുഖഭാവത്തിൽ നിന്ന് അവർക്ക് തങ്ങളെ ഓർമ്മയില്ലെന്ന് ഇരുവർക്കും മനസ്സിലായി. ഒരുപാട് പേരെ കാണുന്നല്ലേ, ഓർമ്മ പോരാ. ശരി, ഞങ്ങളുടെ കൈ ഒന്ന് നോക്കാമോ? മൈഥിലി ചോദിച്ചു. അതിനെന്താ, നോക്കാലോ. ഇരുവരും അവരുടെ മുന്നിൽ ഇരുന്നു. അവൾ തൻ്റെ ഇടത് കൈ നീട്ടി. കാക്കാത്തി അവളുടെ കൈ സസൂക്ഷ്മം നോക്കി. ദൈവാനുഗ്രഹമുള്ള കൈയാണ്. ദുഃഖങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു ഇത്രയും കാലം. ഒക്കത്തിനും അവസാനമായിരിക്കുന്നു. ഇനി അങ്ങോട്ട് സൗഭാഗ്യത്തിൻ്റെ കാലമാണ്, അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ മനസ്സിൽ മഞ്ഞു പെയ്യുന്ന പ്രതീതിയായിരുന്നു രണ്ടുപേർക്കും. എങ്കിൽ എൻ്റെ കൈ കൂടി ഒന്ന് നോക്കാമോ? അവൻ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവർ ആ കൈ പിടിച്ചു നോക്കി. വിവാഹമാണ് കാണുന്നത്, അത് കഴിഞ്ഞിരിക്കുന്നു. സമ്പന്നതയിൽ ജനിച്ച് സമ്പന്നതയിൽ വളരാൻ ഭാഗ്യം സിദ്ധിച്ചവനാണ് നീ. ലക്ഷ്മി കടാക്ഷമുള്ള നിന്നെ ദാരിദ്ര്യം ഒരിക്കലും തൊട്ടു തീണ്ടില്ല. ദീർഘായുസും സുഖസന്തോഷവും നിറഞ്ഞ ജീവിതമായിരിക്കും. പ്രശ്നങ്ങളുണ്ടായാലും അതിനെ അതിജീവിക്കാൻ നിനക്ക് കഴിയും. ഇണയായി വന്നവൾ എന്നും തുണയായിരിക്കും, അവർ പറഞ്ഞു. ആ വാക്കുകൾ അവർക്ക് അതിമധുരമായിരുന്നു. കാക്കാത്തിക്ക് ദക്ഷിണ കൊടുത്തിട്ട് ഇരുവരും ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ കയറി. അവിടെ നിന്ന് തന്നെ എണ്ണയും തിരിയും വാങ്ങി. അവർ ഒന്നിച്ചു നിന്ന് അർദ്ധനാരീശ്വരന് ചുറ്റുവിളക്ക് തെളിയിച്ചു. അപ്പോഴേക്കും ദീപാരാധന തൊഴാൻ ആളുകൾ എത്തിത്തുടങ്ങി. ദീപപ്രഭയിൽ ക്ഷേത്രവും പരിസരവും തിളങ്ങി. ഒപ്പം മൈഥിലിയുടെ വദനവും. അപ്പോഴേക്കും സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. വിളക്കുകൾ മുഴുവൻ തെളിയിച്ചു കഴിഞ്ഞിട്ടാണ് ഇരുവരും പ്രദക്ഷിണം പൂർത്തിയാക്കിയത്.
തിരിച്ചവർ ശ്രീകോവിലിന്റെ മുന്നിലെത്തി. അകത്തുനിന്ന് തിരുമേനി മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് കേൾക്കാം. ഇരുവരും കണ്ണുകൾ അടച്ച് മനമുരുകി ഭഗവാനെയും ശക്തിയെയും തൊഴുതു. മഹാദേവ, നിന്നെപ്പോലെ, നിന്റെ ശക്തിയെപ്പോലെ മരണം വരെ ഒരുമിച്ച് കഴിയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ, അവൻ പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഈ താലിക്കും ഇത് കെട്ടിത്തന്നയാളിനും ഒരാപത്തും വരാതെ കാത്തോളണേ. മരണം കൊണ്ട് പോലും ഞങ്ങളെ വേർപിരിക്കരുതേ. നിന്റെ അടുത്തേക്ക് തിരിച്ചു വിളിക്കുമ്പോഴും ഞങ്ങളെ ഒന്നിച്ചു വിളിക്കാൻ കൃപയുണ്ടാവണേ, അവളുടെ മനം മന്ത്രിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വന്നു. എല്ലാവർക്കും തീർത്ഥവും പ്രസാദവും കൊടുത്തു. ഭസ്മവും കൂവളത്തിലയുമാണ് പ്രസാദം. മൈഥിലിയാണ് അവന് നെറ്റിയിൽ ഭസ്മം കൊണ്ട് കുറി വരച്ചു കൊടുത്തത്. അവർ അവിടെ നിന്നിറങ്ങുമ്പോൾ ഇരുട്ട് പരന്നു കഴിഞ്ഞിരുന്നു. എങ്കിലും ക്ഷേത്രം പ്രകാശപൂരിതമായിരുന്നു. ഒരിക്കൽ കൂടി അർദ്ധനാരീശ്വരന് മനസ്സാൽ നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ കോർത്ത് പിടിച്ച് അവർ ആ പടവുകൾ ഇറങ്ങി. അവസാനിച്ചു. അങ്ങനെ ഈ സ്റ്റോറി അവസാനിച്ചു. ഇനി പുതിയ സ്റ്റോറി നാളെ വൈകിട്ട് 7 മണിക്ക് വരുന്നതാണ്. ഈ സ്റ്റോറിയുടെ തുടക്കം മുതൽ അവസാനം വരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.